മാനേജ് ചെയ്യണപ്പോ?
ഞാൻ അപ്പം തന്നിട്ട് കൺട്രോളൊന്നും കിട്ടൂല, അത് ഇത് ആലോചിക്കും.
അപ്പൊ അപ്പൊ കൺട്രോൾ കിട്ടാഞ്ഞാല് വിഷമിക്കൂലേ?
ഉം.
ആ
ഇത് ഭയങ്കര ഉള്ളിനില്ലേ, ഉള്ളിനെ ഹാർട്ട് ബ്രേക്ക് ആക്കും.
ആ
മീൻസ് മെന്റലി ആണ് ഇത് ഇങ്ങനെ അറ്റാക്കണേ, ഭയങ്കര പ്രശ്നമാക്കണേ.
ഉം.
ഇത് മീൻസ് ഒരു കാര്യത്തിന് സപ്പോർട്ടല്ല അവന്.
ആ, അതായത് സപ്പോർട്ട് തരുന്ന പോലെ തോന്നിയിട്ട് നമ്മൾ ട്രാപ്പ് ആക്കുക ചെയ്യണല്ലേ?
ആ ആകെ ദേഷ്യത്തിന്റെ കാര്യമായിരിക്കും സപ്പോർട്ട് തരാ, ഇതാക്ക് അതാക്ക്.
ആ ആ ആ ആ ഓക്കെ.
ഇല്ലെങ്കിൽ
അതായത് നീ ദേഷ്യം പിടിക്കുക അല്ലെങ്കിൽ അയാളോട് കച്ചറ ഉണ്ടാക്കുക എന്നുള്ളതിനാണ് സപ്പോർട്ട് തരിക.
ആ ഇതണ്ടാത്ത കാര്യമില്ല, നന്ന കാര്യമില്ല, ഇങ്ങനെ എന്തെങ്കിലും ബോധത്തിന്റെ കാര്യം തന്നെ.
ഉം.
ഇത് വിശ്വസിക്കുന്ന സമ്മതിക്കുന്നില്ല. മീൻസ് അത് തെറ്റാണ് ഇത് തെറ്റാണ്.
ഒരു എക്സാമ്പിൾ പറഞ്ഞ ബോധ, അതായത്
ഇങ്ങനെ എന്തെങ്കിലും കാര്യമാണ് ഇമ്മച്ചിന്റെ എത്തി.
ആ ആ
it's like ഇത് ആ ഭാഗം എടുക്കൂല, ഇമ്മച്ചി എന്താ ആക്കണേ, ഇത് ആ ഭാഗം എടുക്കും.
ആ
ഇമ്മച്ചി എന്ത് തന്നതാണ് പപ്പന്റെ കുറ്റം അറിയണേ.
ആ
ഒരു സെൻസും ഉണ്ടാവില്ല. പറയുന്ന കാര്യത്തിലല്ല, വേറെ എന്തെങ്കിലും ആയിക്കും.
ഉം ആ അതായത് പറയണത് കേൾക്കാൻ പറ്റൂല സത്യത്തില്, അല്ലേ?
ഉം ആ
നമ്മളെ ഉള്ളിലുള്ള ആ ചിത്രവുമായിട്ട് മാത്രമേ ഇത് പോവുള്ളൂ.
ഉം
ഉം. ഓക്കെ, അങ്ങനെ വർക്ക് ചെയ്യണല്ലേ?
ഉം
കേൾക്കാൻ നമ്മൾ സമ്മതിക്കൂല.
ഉം ആ പിന്നെ ലില്ലിന്റെ കാര്യം എനിക്ക് മനസ്സിലാക്കാൻ കഴിയൂ.
ഉം.
ഇത് ഇടയ്ക്കൊക്കെ ഭയങ്കര പിടാണ്ടാക്കും, ഭയങ്കര മീൻസ് ഇത് ഉള്ളിൽ മനസ്സ് ഇത് ആലോചിപ്പിക്കും.
ഉം. ആ, നമ്മൾ ആലോചിപ്പിക്കും.
ആ അപ്പൊ ഇത് നമുക്കൊരു ടാസ്ക് ഇത് കഴിയൂല അത് കഴിയൂല, അത് നമുക്ക് കഴിഞ്ഞാൽ ഇതൊരു ഇതൊരു ബോറിങ് ആണ് അതാക്കും. ഇത് സെയിം മനസ്സിലായി.
ഉം ഉം
ഇപ്പൊ ഏതറിയോ, എനിക്ക് ഒരു റോബ്ലോക്സിന്റെ ഗെയിം കളിച്ചപ്പാ അതൊക്കെ ടാസ്ക് അവിടെ എത്തണം ഇവിടെ എത്തണം, അവിടെ എത്തിയപ്പോ എനിക്കൊരു ഒരു രസം ഉണ്ടായില്ലേനു.
ഉം ഉം ഉം
ആ രസം പോക്കും. ഇത്
ഉം. അവിടെ എത്തുമ്പോ
എത്തുമ്പോഴത്തെ ആ രസം ഉണ്ടാവില്ല, ഒരു എനിക്ക് കഴിയൂല.
ആ ആ ആ ആ
അത് നമുക്ക് കുറച്ചും കൂടി മുന്ന് ബോറിങ് ആവും നമുക്ക്.
ആ ആ ആ
ഇത് ബോറിങ് ആക്കി എനിക്ക്
അതായത് കയ്യൂല കയ്യൂലെന്ന് തോന്നിപ്പിക്കും നമ്മൾ അങ്ങോട്ട് എത്തിക്കാൻ വേണ്ടിട്ട്.
എത്തിപ്പിക്കാനല്ല, എത്താതെ നിൽക്കാൻ പിന്നെയും കളിയാക്കണ്ടേ ഇതൊക്കെ.
ഏ ആ ആ ആ ആ
അപ്പൊ ഇത് അമ്മ എത്തിയ നമുക്കൊരു ഹാപ്പിനെസ് വേണ്ടേ, അത് ഇതരില്ല.
ആ
ആ എത്തി എന്താ എന്ത്
അതെന്തുകൊണ്ട് ഹാപ്പിനെസ് ഇല്ലാത്തപ്പോ?
റോബ്ലോക്സിൽ ഒരു ബ്രേക്ക് അടിക്കുന്ന സിസ്റ്റം ഉണ്ട്, അതാക്കാൻ മതി എന്നോട്.
ഉം ഉം. അതുപോലെ തന്നെയാണ് ഇതിലും വരുന്നല്ലേ?
ഉം ലില്ലിന്റെ കാര്യം എനിക്ക് മനസ്സിലാക്കാം.
ഉം.
എന്താ പറയുക, ഇത് പ്രശ്നമാക്കിയോ ഇതൊരു സമയത്ത് നിക്കല്ല, എപ്പോഴും വർക്കാ.
ആ ഓക്കെ, അതായത് ഇങ്ങനെ ഒരു പ്രശ്നത്തിൽ പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഫുൾ ടൈം ഇത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചിന്തയായിട്ടില്ലേ?
ആ, ഇത് ചിന്തിക്കാനാണ് നിങ്ങൾ മൈൻഡിങ് എഴുതുന്നത്.
ആ, നമ്മളെ മൈൻഡ് നമ്മളോട് ചിന്തിക്കാനാണ് പറയണത്.
ആ, ചിന്തിച്ചിട്ട് അതാവും ഇതാവും.
ഉം ഉം ഉം. അപ്പൊ നമ്മൾ സൊല്യൂഷൻ കണ്ടെത്താൻ വേണ്ടി നോക്കും,
ഉം പക്ഷെ സൊല്യൂഷൻ ഉണ്ടാവില്ല.
പ്രോബ്ലം മാത്രമേ ഉണ്ടാവുള്ളൂ.
ഉം
അപ്പൊ അതിനെ വിടുന്ന ഭാഗത്തേക്ക് എങ്ങനെയാണ് വർക്ക് ചെയ്യുക? ഈ എങ്ങനെയാണ് അതിനെ വിടുന്ന ഭാഗം, അതായത് ഇതിൽ നിന്ന് എങ്ങനെ ഓവർകം ചെയ്ത്?
അതോ അത് അത് നമ്മളെ കാര്യത്തിലാണ് കൂടെ ഫോക്കസ് ചെയ്യുക. അത് ചെയ്യാൻ പറ്റില്ല, ഇത് ചെയ്യാൻ പറ്റില്ല. അതാ പറയും ഇത് എൻ്റെ കാര്യമാണോ എൻ്റെ കാര്യമാണോ അതാ പറഞ്ഞാൽ. അല്ലെങ്കിൽ ഇത് ഭയങ്കര മൈൻഡെങ്കിൽ കുറച്ച് റിലാക്സ് ചെയ്തിട്ട് ശ്വസിക്കാം.
ഓ ഉം ഓക്കെ, അതായത് നമ്മൾ നമ്മളോട് തന്നെ സംസാരിച്ചിട്ട് ആ ഭാഗം ക്ലിയർ ചെയ്യാണ് ചെയ്യണല്ലേ?
ആ, ഇടയ്ക്കൊക്കെ ഷോക്ക് ഇങ്ങനെ നിൽക്കൂലേ.
പക്ഷെ ഇതിപ്പം നിനക്കിത് മനസ്സിലായി എന്ത്, ഇതിന്നെ ചിന്തിപ്പിക്കുന്നുണ്ട്, ഈ ചിന്തിപ്പിക്കണതല്ല ഞാന്.
ഉം.
ഇത് രണ്ടും എനിക്ക് രണ്ടായിട്ട് കാണാൻ പറ്റുന്നുണ്ടല്ലോ.
ഉം. ആ.
എല്ലാരെ സംബന്ധിച്ചിപ്പം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ കാണാൻ പറ്റണില്ല എല്ലാവർക്കും.
ഉം.
എല്ലാരും ഈ ചിന്തിപ്പിക്കണതാണ്, ഈ ചിന്തയാണ് ഞാനെന്ന് വിചാരിക്കണ കുറെ ആൾക്കാരില്ലേ?
ഉം.
അപ്പോളോ ഇത് സെപ്പറേറ്റ് ചെയ്ത് കാണാൻ പറ്റാത്തവർക്കോ?
അത് കുറച്ച് ഫോർമാലിറ്റി ആക്കും. പക്ഷെ ഇത് എനിക്കും കുറച്ച് കഴിഞ്ഞാൽ ഇത് മനസ്സിലാവും. രണ്ടാമത്തെ എല്ലാ ഭാഗത്തിനും എടുക്കുക, എല്ലാ ഭാഗത്തിനും ഒരു ഭാഗമായിട്ട് കമ്പനി. ഇത് ഇസ്ലാം കാലത്തിൽ പിശാചിനെ കാണിക്കില്ലേ, അതിനാണ് എനിക്കിത് വന്നത്.
ആ ഓ ഓക്കെ, ഇതിനെ പിശാചായിട്ടാണ് കാണുന്നത് അല്ലേ?
ആ, എല്ലാരും മനസ്സ് വേറെ വേറെ ടൈപ്പിലല്ലേ.
ഉം ഉം അതെ.
അതന്നെ
എന്തുകൊണ്ടാ ആ മ ആ ഓക്കെ ഓക്കെ. അപ്പൊ ഇത് വേറെ വേറെ ഈ പിശാചിനെ കാണാൻ പറ്റാത്തവരെന്താ അപ്പൊ ഓൽക്ക് എങ്ങനെയാ അത് മാനേജ് ചെയ്യാൻ പറ്റുക?
പിശാച് ഓല് വേറെ ഓല് എന്താണ് ഓല് ലൈഫിൽ എന്താണ് ആവുന്നത് അതായിരിക്കും ഇതാവുക. എന്തെങ്കിലും ചീത്ത കാര്യം.
ആ, മനസ്സിലായില്ല.
മീൻസ് ഞാൻ ലൈഫിൽ ഹിന്ദു ഹിന്ദുവിൽ കുറെ കാര്യങ്ങൾ ഉണ്ടാവില്ലേ, ആദ്യത്തെ ചീത്ത കാര്യങ്ങൾ എടുത്തിട്ട്
ആ ഉം അതാണ് ഇതായി വരിക.
ആ ഒരു പത്ത് പത്ത് തലല്ലോ അതില്ലേ, ആ അതും ആവാനുള്ള ചാൻസ് ഉണ്ട്.
ആ രാവണൻ.
It's like A ലൈഫിത്തെ ചീത്ത ഭാഗങ്ങളാണ് ഇതുണ്ടാവണേ.
ഓ ഓക്കെ ഓക്കെ, അതായത് ഇസ്ലാമില് അത് ഇബ്ലീസ് പിശാച് പോലെയാണ്, ഹിന്ദുക്കളിൽ അത് രാവണനെ പോലെ ആവും.
ആ ഉം നിങ്ങൾ ലൈഫിൽ എന്തൊക്കെയാണ് അതിന്റെ ബേസിൽ ഇതുവരെ കാണുക.
ഉം ഉം. അതായത് നമ്മൾ മനസ്സുകൊണ്ട് മ- ഈ മനസ്സിലാക്കിയ മോശപ്പെട്ട കാര്യങ്ങളാണ് ഇത് റിഫ്ലക്ട് ചെയ്യുക.
ആ
ഉം. കാരണം നല്ല കാര്യങ്ങളാണ് ഇത് കംപ്ലീറ്റ് ബ്ലോക്ക് ചെയ്യണല്ലേ?
ആ ഇത് ഇടയ്ക്കൊക്കെ ഭയങ്കര പ്രഷറായിരിക്കും.
ഉം.
അതെന്തായോ ലൈഫിൽ കുറെ കാര്യങ്ങൾ വരില്ലേ, കളിയാക്ക അത് ഇത് കുറെ ഉണ്ടാവില്ലേ, അത് നമ്മളെ സ്റ്റക്കാക്കും നോക്കൂ.
ഉം. ഉം. ഉം ഉം. നമ്മളെ വേറെ കളിയാക്കുമ്പോ ആ അതിൽ നിന്നാണ് ഇത് ഉണ്ടായി വരുന്നത് അല്ലേ?
ആ നമ്മ ആ കൊറേ.
അപ്പൊ ആ സ്റ്റെക്ക്, ആ കളിയാക്കണ പ്രശ്നങ്ങളൊക്കെ നമ്മളെ ബാധിക്കണതാണ് സത്യത്തില് ഈ ഇബിലീസായിട്ട് വരുന്നത്.
ആ
ആ ബാധിച്ചില്ലെങ്കിൽ അവിടെ ലൈഫ് മാത്രമല്ലേ ഉള്ളൂ.
ആ
അപ്പൊ ഇത് ബാധിക്കണത് എന്തുകൊണ്ടാണ്? ഈ ഇബിലീസിന്റെ കുറച്ച് കാര്യം നമ്മളെ ഉള്ളിലുള്ളത് കൊണ്ടാണ്, നമ്മൾ ന്യൂട്രലൈസ് ചെയ്യാത്തതുകൊണ്ടാണ്.
ആ പിന്നെ ഇത് ലൈഫിത്തെ കാര്യങ്ങളല്ല, ലൈഫിൽ ഉണ്ടാവുമോ അത് ഓരോരോ സ്ഥലത്തിനാ എടുക്കണേ.
അപ്പൊ ഉം ഓരോ സ്ഥലത്ത് നിന്ന് പറയുമ്പോ
മീൻസ് ഞാൻ ഹിന്ദുണ്ട് അത് വന്നില്ലേ, ഇസ്ലാം കൊറേ കൊറേ ഉണ്ടാവൂലേ ഇസ്ലാം പോലെ.
ആ അതെ അതെ അതെ. ഉം ഉം ഉം. അതായത് നമ്മളെ പഠിപ്പിച്ച് തന്നതിലൂടെ രൂപപ്പെട്ട് വന്നതാണ് ഇത് എന്നാണ് പറയണത്.
ആ
ആ പഠിപ്പിച്ചില്ല എന്നുണ്ടെങ്കിൽ ലൈഫ് മാത്രമേ ഉള്ളൂ അവിടെ, പിന്നെ അങ്ങനെ പ്രശ്നങ്ങളില്ലല്ലോ.
ആ ഏ ആ ഉണ്ടാവൂല, ഭയങ്കര കുറവാണ് ചാൻസ്. അതെന്താ അറിയോ, ഇത് ഹിന്ദു ഇസ്ലാം പഠിപ്പിക്കുന്നല്ല ഇത് ഫോക്കസ് ചെയ്യുക.
ഉം ഉം
ഇത് എല്ലാത്തും ഉണ്ടാവും, ഇത് കൊറേ ഉണ്ടാവില്ലേ, കൊറേ കൊറേ ചീത്ത കാര്യങ്ങൾ നമ്മൾ ലൈഫിൽ വരൂലേ.
ഉം. അല്ല, ചീത്ത കാര്യങ്ങൾ ഇപ്പം ഞാന് ഞാനും ഈയും ഓക്കെ, ഞാനും ഈ നമ്മളെ ഇന്ന കുറെ കാര്യങ്ങൾ പഠിപ്പിച്ചതുകൊണ്ട് ഞാൻ അത് എന്നോട് പറഞ്ഞു തരുന്നത് കൊണ്ടാണല്ലോ ഈ ചീത്ത കാര്യങ്ങൾ പറഞ്ഞ സംഭവം വരുന്നേ.
ഉം. ആ അതന്നെ.
ആ
എനിക്ക് ഇത് നമ്മക്ക് തോ ഇപ്പൊ ലില്ലി വന്നില്ലേ, നമുക്ക് ഞമ്മ എന്തെങ്കിലും ഓലോട് പറയുമ്പോട്ട് അത് ദേഷ്യമായിട്ടായിരിക്കും കാണുക.
ഉം അതെ. അതെന്തുകൊണ്ടാ വെച്ചാല് മുമ്പത്തെ എന്തോ എക്സ്പീരിയൻസുമായിട്ട് ബന്ധപ്പെട്ടതുകൊണ്ടാണല്ലോ അവരെ.
ഉം.
ആ
ഇതൊരിക്കലും ഹാപ്പിയാക്കാൻ പറ്റൂല. ഇത് മീൻസ് ചീത്ത കാര്യങ്ങൾ ബന്ധിപ്പിച്ചിട്ടാക്കും.
ആ ചീത്ത കാര്യങ്ങൾ മാത്രം ഹൈലൈറ്റ് ചെയ്യും, നല്ല കാര്യങ്ങളുമായിട്ട് കണക്ട് ചെയ്യാൻ സമ്മതിക്കൂല അല്ലേ?
ഉം. ഉം. ഇതിനൊന്നെങ്കിൽ ഒഴിവാക്കണമെങ്കിൽ ഈ ബ്രെയിനില്ലേ, അത് പിൻ പുഞ്ഞു പുതിയതാക്കിയാണ്
ഉം. അതെങ്ങനെ ആക്കും?
ബ്രെയിനിന്റെ എല്ലാ കാര്യങ്ങളും മറക്കണ്ടേ, അതാക്കേണ്ടി വരും.
അതായത് ആളെ തന്നെ ഉം പിന്നെ കംപ്ലീറ്റ് ഡിലീറ്റ് ചെയ്യേണ്ടി വരും അല്ലേ?
ആ ഇല്ലെങ്കിൽ ഒരു വഴിയുണ്ട്.
ആ
മീൻസ് ഇതിലൊന്നും ചെയ്യണ്ട, ഇത് ഞാൻ ചെയ്യുന്ന പോലെ ആക്കണം.
ആ ഈ എങ്ങനെയാണ് അതിന്റെ ഇത് സാധനം വർക്ക് ചെയ്യിക്കണത്?
ഇത് കുറെ കാര്യങ്ങൾ കാര്യം നോക്കും, അതാക്കും, ഇതാ ഞാനെന്താ പറയും, ഇതെൻ്റെ കാര്യം അല്ല, എല്ലാം ഞാൻ നോക്കിക്കൊണ്ട് നീയല്ല ഈ കാര്യത്തിന് പറയണ്ടേ.
ഉം. പക്ഷേ ഞാന് അവിടെ പപ്പിയും ആ ഭാഗം ഞാനും അങ്ങനെ തന്നെ ചെയ്യണത്.
ഉം.
കാരണം അതായത് ഇതിനെ ഇതിനെ അവയർനെസ് എന്നാണ് പറയാ.
ഉം.
അവയർനെസ്, അതായത് ഓക്കെ, ഇങ്ങനെ ഒരു സാധനം എൻ്റെ ഉള്ളിൽ നിന്ന് എന്നോട് സംസാരിക്കുന്നുണ്ട് എന്ന് ഞാൻ കാണുന്ന ഒരു ഭാഗമുണ്ട്.
ആ ആ ശരി.
ആ ആ ഞാനെന്ന് പറയണതാണ് സ്റ്റെബിലിറ്റി, പവർ.
ഉം. ആ
മനസ്സിലായ? ഈ പവർ, അപ്പൊ ഈ പവറുമായിട്ട് നമ്മൾ കണക്ട് ആവുമ്പം ഈ സംസാരിക്കുന്ന സാധനത്തിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും.
ഉം.
കൺട്രോൾ ചെയ്യാനില്ലെങ്കിലും ഇതിങ്ങനെ സംസാരിക്കുന്നുണ്ടെന്ന് നമ്മൾ അറിഞ്ഞാൽ തന്നെ ഓട്ടോമാറ്റിക്കലി ഇത് കൺട്രോൾ ആവും.
അതന്നെ, ഈ സൂപ്പർ പവർ ഉണ്ടാവൂലേ ചില സമയത്ത് നമ്മളെ ഉള്ളിലത്തെ ആ സൂപ്പർ പവർ ഉണ്ടാവൂലേ, ജീവനുണ്ടാവും.
ആ, അതെ.
ഇപ്പൊ കണ്ടിട്ട് ഞാൻ ഇപ്പൊ മേക്കേഴ്സിന്റെ അത് കാണില്ലേ, മേക്കർ ഗെയിമറിന്റെ വീഡിയോ, അതിലും അങ്ങനെ ആളുടെ ചാൻസ് ഉണ്ട്.
ഏ ആ ആ
അത് ക- അത് ജീവനുണ്ട് അതിന്.
ആ
കൊണ്ട് അതിലാദ്യം മനസ്സിന് ഇതിന് ഇത് ഇല്ലെങ്കിൽ നീ നന്നായിട്ട് കൺട്രോൾ ചെയ്യണം, ഇല്ലെങ്കിൽ ഇത് എൻ്റെ മേലാക്കിയിട്ട് എന്തു ചെയ്യും, എൻ്റെ കൺട്രോൾ ഉണ്ടാവില്ല.
ആ ആ അതായത് നമ്മൾ നശിച്ചു പോകും.
ഉം നമ്മളെ മോൺസ്റ്ററാക്കി മാറ്റും.
എക്സാക്ട്ലി എക്സാക്ട്ലി അതായത് ആ ഞാനെന്ന് പറയുന്ന അവസ്ഥ ഇല്ലാതെ സത്യത്തിൽ ഇതാണ് സംഭവിക്കുന്നത്. കാരണം ഈ-
ആ ബാക്കിയെല്ലാവരും കൂടെ ഇതാണ് സംഭവിക്കുക.
അതെ, കാരണം അവർക്ക് ഈ അത് ഈ മോൺസ്റ്ററായി മാറുക എന്ന് പറയുന്നത് നമ്മളെ ചിന്തയെ.
ആ.
അപ്പൊ ഈ പവറിന്ന് നമ്മൾ മാറുമ്പോഴാണ് ഈ ചിന്ത നമ്മളിൽ ഉണ്ടായി വരുന്നത്.
ഉം.
അതെന്തുകൊണ്ടാ വെച്ചാൽ നമ്മൾ ഫുള്ളി ഇപ്പം നമ്മൾ ഈ പറഞ്ഞ പോലെ ആ ചെയ് നമ്മളിപ്പം ചെയ്യുന്ന കാര്യങ്ങളെ കൃത്യമായിട്ട് നമ്മൾ ചെയ്യണ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റണില്ല.
ആ,
നമ്മൾ പലയിടത്തും പോയി പോണ്.
അതന്നെ.
ആ.
എനിക്കതാവണ്ട, ഇടയ്ക്കൊക്കെ ഇതിങ്ങ മൈൻഡിലിങ്ങനെ കളിക്കണം, അതാക്കണം ഇതാക്കണം.
ഉം
ഇത് കുറേ ടൈമിൽ എനിക്ക് വരാനുണ്ട്.
ഉം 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 ഉം.
കൊണ്ട് എനിക്ക് ഇതൊക്കെ നന്നായിട്ട് പറയാൻ കഴിയുന്നത്.
അതെ അതെ. അപ്പൊ എനിക്കൊക്കെ അത് ഒരുപാട് പ്രാവശ്യം വന്നു പോയതാ, മനസ്സിലാ.
ഉം.
വന്നിട്ട് അതിനെ കാണും, അത് ചില സമയം നമ്മളെ ഭയങ്കര സങ്കടത്തിലാക്കുവേ.
ഉം.
സങ്കടത്തിലാക്കുക പറഞ്ഞാല് നമ്മൾ അത് സാധനം ഇങ്ങനെ ഫീൽ ചെയ്യുമല്ലോ.
ആ.
പിന്നെ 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 പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് ജീവിച്ച് ജീവിച്ച് നല്ല ആൾക്കാരായിട്ട് നല്ല ബന്ധം ഉണ്ടെങ്കിൽ ഇത് വരൂല.
ഉം.
മനസ്സിലായോ? അപ്പൊ ഞാനും ഇയ്യും തമ്മിൽ നല്ല ബന്ധത്തിലാണെങ്കിൽ ഈ ര- അല്ലെങ്കിൽ എനിക്കറിയാം, ഓക്കെ ഇത് ഇല്ലനാണ്, ഓക്കെ അല്ലെങ്കിൽ ഇത് ഞാനാണ്.
ഉം.
ആ രണ്ടാളെ ആവശ്യം ജീവിക്കലാണ്, ഓക്കെ.
ആ.
അപ്പൊ അവിടെ ഭയങ്കര അവിടെ ഈ സാധനം വരൂല, മനസ്സിലായാ?
ഉം. അതന്നെ.
ഉം.
ഇത് അത് ഇതെന്റെ ഞാൻ കാണുന്നതും ബന്ധപ്പെട്ടിന്. ഞാൻ കാ ഞാൻ കാണില്ലേ, ഞാൻ ഇപ്പൊ പറഞ്ഞേ അതിലുണ്ട്.
ഓ. ഉം.
അത് ഞാൻ ഒരു ക്യാരക്ടറിന് എനിക്ക് ആ അത് വേണ്ട, അത് ആവശ്യമില്ല.
ഉം.
പക്ഷെ അത് എത്ര പവർ ഇവൻക്ക് നമ്മ ഹീറോക്ക് എന്നാലും അത് നമുക്ക് ഇഷ്ടം പെടൂലേ കുക്കി. അത് ആ നന്നായിട്ട് കാണണം. പക്ഷെ ആദ്യത്തെ കുറെ സീൻ ഉണ്ടാവില്ലേ ചീത്ത കാര്യങ്ങൾ, അതാലോചിച്ചിട്ട് ഇത് മ- ഇത് കൺട്രോൾ ചെയ്തിട്ടാക്കും.
ഉം.
ഇത് നന്നല്ല.
ഓക്കെ ഓക്കെ അതായത് ഹീറോക്ക് പവർ കൊടുക്കുന്നുണ്ടെങ്കിലും ആ പവർ നിലനിൽക്കാത്ത പവറാണ് താൽക്കാലി.
പവറല്ല, മീൻസ് ഹീറോക്ക് പവർ കൊടുക്കുന്നുണ്ട്, പക്ഷെ ഞാൻ കാണുന്നില്ലേ, അത് എനിക്കൊരു കൊ- എനിക്ക് ഇഷ്ടമല്ലാത്ത വേഗമായിരിക്കും.
ഏ ഉം.
കുക്കി പണ്ട് ഇത് കൊറേ അറ്റാക്ക് ചെയ്തിന് ഹീറോക്ക്.
ഉം.
അപ്പൊ ഇത് പണ്ടത്തെ കാര്യങ്ങൾ പിന്നെ തിരിച്ചോണ്ട് പോകും, പണ്ടത്തെ കാര്യക്ക് പോവും.
ആ ഓക്കെ, അതായത് അതിന്റെ പഴയ സ്വഭാവം പുറത്തെടുക്കും പിന്നെ.
ആ
ആ ആ. അപ്പൊ നമ്മളതിനെ, അതായത് നമ്മള് ഒരു സുഹൃത്തിനെ തെരഞ്ഞെടുക്കുമ്പം നമ്മൾ കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഈ സുഹൃത്തിന്റെ വലയത്തിൽ നമ്മൾ വിട്ടു പോകും.
ഉം.
ഉം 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 ഉം. കാരണം അവര് മുമ്പ് കുറെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവും, നമ്മളിത് അറിയാതെയാണ് അവരെ കൂട്ടുന്നത്. നമ്മൾ കറക്റ്റ് അല്ലെങ്കിൽ ആ, എക്സാക്ട്ലി.
ഓലും മാറ്റാവൂല. നമ്മളെ നമ്മളെ ഉള്ള സ്ഥലത്തൊക്കെ ഇല്ലേ, അതിനൊക്കെ അതിനൊക്കെ ആക്കിയിട്ടാണ് ഇത് ഉണ്ടാവുന്നത് ചീത്ത കാര്യങ്ങൾ.
ഉം.
നമ്മളൊന്നും ചീത്ത കാര്യങ്ങളില്ലെങ്കിൽ
അതായത് നമ്മൾ ഉണ്ടാക്കിയ സ്ഥലങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ വളർന്നു വന്ന ആ സാഹചര്യങ്ങളാണ്.
ആ ഈ മൊത്തം ഇല്ലേ,
അതായത് നമ്മൾ ജനിച്ചു വളർന്ന നമ്മളെ ചുറ്റുപാടും സമൂഹവും ഒക്കെ എല്ലാം നമുക്ക് തന്നെ ഗിഫ്റ്റാണ് ഈ പ്രേതമൊക്കെ അല്ലേ?
അതന്നെ. ആ ഇതെല്ലാത്തും എല്ലാ കാര്യങ്ങളും മിസ്സാക്കിയിട്ടാണ് ഇത് ഹ്യൂമൻ ഉണ്ടായത് തന്നെ.
അല്ല, ആ അതെ അതെ, എല്ലാ കാര്യങ്ങളും.
മിസ്സാക്കിയിട്ട് കൊറേ മനസ്സ് അത് ഇത് എല്ലാം കൂടി അല്ലേ മനസ്സിൽ.
ആ അതെ അതെ, എല്ലാം കൂടിയാണ് ഞാൻ എന്ന് പറയുന്ന സിസ്റ്റം.
ഉം.
പക്ഷെ ഈ ഞാനെന്ന് പറയുന്ന അവസ്ഥ പ്രോപ്പർ അല്ലാത്തതുകൊണ്ടാണ് ഇതൊക്കെ ഉണ്ടായത്.
ആ ചീത്ത കാര്യങ്ങൾ വരും.
അതെ, കാരണം ഈ അനക്ക് ഫുൾ ടൈം ഈ ആയിട്ട് നിൽക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ, അന്നാരും കൺട്രോൾ ചെയ്യണില്ലെങ്കിൽ പിന്നെ ഈ ചീത്ത സാധനത്തിന് ആവശ്യം പോലും ഇല്ലല്ലോ.
ഉം.
അന്ന പ- അതായത് അം- പലരെയും പലരോ പലരെയും തലമുറകളായിട്ട് കൺട്രോൾ ചെയ്തതിന്റെ പേരിലാണ് ഈ പറഞ്ഞ ഡെവിൾസ് ഒക്കെ ഉണ്ടായത്.
ആ it's like എന്താ പറയാ, ബ്രെയിനിൽ ഉണ്ടാവുന്ന പാരസൈറ്റ്.
എക്സാക്ട്ലി. അതെ, ഒരു ടൈപ്പ് ഓഫ് പാരസൈറ്റ് തന്നെയാണ് അല്ലേ?
ആ
ആ ബ്രെയിനിന്റെ വേവ് കംപ്ലീറ്റ് മാറ്റുകയാണല്ലോ, ആ വേവ് ലെങ്ത് മാറ്റുകയാണല്ലോ മൊത്തം.
ഉം.
That's good.
ആദ്യം കത്തൊക്കെ മനസ്സിലാവില്ലേ,
പിന്നെ എങ്ങനെയാണ് ഈ കാര്യങ്ങൾ ഇങ്ങനെ ഈ മനസ്സിലാക്കാൻ തുടങ്ങി?
അതെനിക്ക് കൊറേ അങ്ങ് മനസ്സിലായില്ലേ, കൊറേ ദിവസം കൊറേ കൊല്ലങ്ങളായിണ്ടാവും.
ആ.
അപ്പോ മനസ്സിൽ വരും. പിന്നെ ഇങ്ങള് വന്നല്ലോ ബോധത്തിന്റെ, അപ്പൊ എനിക്ക് കുറച്ചും കൂടി മനസ്സിലായി.
ഉം ഉം. ആ, മറ്റേത് എനിക്കിത് അറിയെങ്കിലും ഇത് പറയാൻ ആളുമില്ലേ ഇല്ലേ?
ആ
ഉം. ഭയങ്കര പവറാണ്. കാരണം ഇതിങ്ങനെ നമുക്ക് രണ്ടാക്കും അന്റെ ഈ പ്രായത്തിലിരുന്ന് നമുക്ക് രണ്ടാക്കും ഇത് സംസാരിക്കാൻ പറ്റുകയാണ്, മനസ്സിലായ?
ചിലൊക്കെ ഒപ്പിന് ഒപ്പിന് ലൈഫ് തരും നമുക്ക് ആരെങ്കിലും.
ഓപ്പർച്യൂണിറ്റി.
ആ പക്ഷെ ഇത് ചിലർക്ക് അതെടുക്കാൻ കഴിയില്ല.
ആ
ലൈഫ് ചീത്ത കാര്യങ്ങളും അതിന് അത് മറക്കാൻ ഫ്രണ്ട്സ് എല്ലാം ആക്കാൻ തരും. പക്ഷെ ഈ ലൈഫ് നമുക്ക് ചീത്ത കാര്യങ്ങൾ ആക്കി തരും ആ പണ്ട്.
എങ്ങനെ?
പിന്നെ അതിന്റെ എന്തൊക്കെയാണ് ചെയ്യേണ്ടി പറഞ്ഞുതരും.
ആ ആ എക്സാക്ട്ലി. അതിനെ തിരിച്ചറിവിനുള്ള സാധ്യതയും നമുക്ക് തരും.
ആ
ആ നമ്മൾ ആ ഓപ്പർച്യൂണിറ്റി യൂസ് ചെയ്ത് കഴിഞ്ഞാലേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ.
ഉം. ഇതൊരിക്കലും ആ ഇതാക്കണ്ട് ഇത് ചീത്ത കാര്യങ്ങൾ ഇതൊന്നാക്കാൻ കഴിയൂല അങ്ങനെ പറയൂല. ഇതെല്ലാത്തിനും എസ് എസ് ചെയ്യും. എസ് എസ് ആ
അക്സെപ്റ്റ് ചെയ്യും. ആ അതെ, അതായത് ചീത്ത കാര്യങ്ങളെ ഒഴിവാക്കണം എന്നുള്ള ഭാഗമൊന്നും ഇത് പറയില്ല. ഇതിങ്ങനെ എല്ലാ സാധനം വന്നു പോകുന്നുള്ളതുള്ളൂ.
ആ ലൈഫിൽ എന്താ എടുക്കുന്നത് അതിന്റെ പോലെ ആയിരിക്കും ഇത് വരിക.
എന്തെടുക്കണ്, അത് നമ്മളെങ്ങനെ ഇരിക്കണെന്നുള്ളതിനനുസരിച്ച്.
ആ ഇത് നിങ്ങളോട് ബോധത്തിന്റെ കാര്യം എന്താപ്പല്ലേ ഇത് വന്നേ, അല്ലെങ്കിൽ നിങ്ങളോട് ഒരിക്കലും പറയൂലായിരുന്നു.
ആ ആ ആ ആ
അതൊരു
അതെ, ഈ ഭാഗം സംസാരിക്കാൻ പറ്റൂലല്ലേ?
ആ
പിന്നെ പതുക്കെ പതുക്കെ ഇത് ഉള്ളിൽ വെച്ച് ഉള്ളിൽ വെച്ചാണ്ട് നമ്മൾ നശിച്ചു പോകില്ലേ?
ആ
കാരണം ഇത് പറയുമ്പോഴാണിത് പിന്നെയും പിന്നെയും ഇത് ഓപ്പൺ ആവണത്.
ഉം ലൈഫ് പറഞ്ഞാ ഒരു വേ ഒരു വേലാണ് പോകുന്നത്.
ഉം.
ഒരിക്കലും ചീത്ത കാര്യത്തിൽ സ്റ്റക്കാവില്ല.
ഉം, നല്ല കാര്യത്തിലും സ്റ്റക്കാവൂല, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
ഉം അതന്നെ, ചീത്ത കാര്യം വന്ന കാര്യം ഇതിലോ ഇത് കോമണാ.
അതെ, ചീത്ത കാര്യം നല്ല കാര്യം ഇല്ല ഇതില്.
അതന്നെ.
ഇതിൽ ആ ഹാപ്പനിങ്, ആ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ ഇതില്ലേ?
ആ ഇത് നടന്നോണ്ട് പോവുക, ഒരിക്കലും നിൽക്കില്ല ടൈമിന്റെ പോലെ.
ഉം ടൈമിലുള്ള പോലെ.
ഉം
ആ ടൈമിലുള്ളത് മാത്രമേ നിൽക്കുള്ളൂ അല്ലേ?
ഉം
ഉം.
ഒരിക്കലും നട അത് സ്റ്റെപ്പ് സ്റ്റക്കാവില്ല, ഇതിങ്ങ പോവും.
ഉം. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് എന്തായാലും.
ഉം ഇതൊക്കെ നമുക്ക് കൈ കാലുകൊണ്ട് അടുക്കാൻ കഴിയുന്നൊക്കെ.
അതെ, നമ്മളെ ഭയ- ഒരു ഭയങ്കര പവർ തന്നെയാണ് അല്ലേ?
ഉം പക്ഷെ ചിലർക്ക് മനസ്സിലാവില്ല, ചിലർക്ക് സൂപ്പർ പവർ അത് ഇത് വേണം.
ആ അതെ അതെ അതെ, ഓൽക്ക് മിസ്റ്റിക് പവർ വേണം. ഈ നടക്കണ പവറൊന്നും പോരാ.
ഉം ആ ഞാൻ ഓലെന്തിനാ മേക്കേഴ്സിനെ ഫോളോ ചെയ്യുന്നേ?
ഉം.
ഇതെന്താ ഒരു ആക്ഷൻ ഒരു ടൈപ്പിലാ, മീൻസ് എപ്പോഴും ഹീറോ ജയിക്കും അങ്ങനല്ല.
ഉം.
ഇതൊരു ഭയങ്കര ചീത്ത കാര്യം വെച്ചിട്ട് അത് അത് ഒരു നന്ന് അത് കഴിഞ്ഞിട്ട് റിവെഞ്ച് പോലെ സീന.